രാഹുൽ ഗാന്ധി പൊട്ടിച്ചത് വെറും ബോംബല്ല, ഒന്നാം തരം ഹൈഡ്രജൻ ബോംബാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചാരമാക്കാൻ പോകുന്ന ബോംബ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറികൾ ഒന്നൊന്നായി രാഹുൽ ഗാന്ധി പുറത്തുവിടുമ്പോൾ കമ്മീഷന് മൗനം മാത്രമാണ് മറുപടി. ഇക്കുറി ഹരിയാന തെരഞ്ഞെടുപ്പിലെ കള്ളക്കളികളാണ് കമ്മീഷൻ പുറത്തുകൊണ്ടുവന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നെന്ന ആരോപണമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. AICC ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. താനൊരു ഹൈഡ്രജൻ ബോംബ് ഇടുകയാണെന്ന് പറഞ്ഞാണ് രാഹുൽ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ നടന്നത് വൻ അട്ടിമറിയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. പോളിംഗ് ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചതായി രാഹുൽ ഗാന്ധി കണ്ടെത്തി. പേരുകളും ഫോട്ടോകളും മങ്ങിയതുപോലെ ആക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നതിനാണ്. BJPയെ സഹായിക്കാനാണ് ബോധപൂർവം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഹരിയാനയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്താൻ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വരെ ഉപയോഗിച്ചെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ചിത്രം വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച രാഹുൽ ഗാന്ധി ഹരിയാനയിൽ ഇവർ 10 ബൂത്തുകളിലായി 22 വോട്ട് ചെയ്തെന്ന് ആരോപിച്ചു. ബ്രസീലിൽ നിന്നുള്ള മോഡലാണ് ഇവരെന്നും ഇവരുടെ ചിത്രം ദുരുപയോഗം ചെയ്താണ് ക്രമക്കേട് ഉണ്ടാക്കിയതെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹരിയാനയിൽ മാധ്യമങ്ങളുടെ പ്രവചനം പോലും അട്ടിമറിച്ച ഫലമാണുണ്ടായത്. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ തന്നെ ഞെട്ടിച്ച തട്ടിപ്പാണ് നടന്നത്. ക്ലൈമാക്സിൽ കോൺഗ്രസ് വീണതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയാണ് നടന്നത്. പോസ്റ്റൽ വോട്ടും പോളിംഗും സാധാരണ പോലെയായിരുന്നു. എന്നാൽ ഹരിയാനയിൽ വ്യത്യസ്തമായിരുന്നു. ഫലം പലതവണ പരിശോധിച്ചു. ഇക്കാര്യം യുവജനങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാവി കവരുന്നതാണ് ഇതെന്നും രാജ്യത്തെ ജൻസി ഇത് തിരിച്ചറിയണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ഒരു സ്ത്രീ 100 തവണ വോട്ട് ചെയ്തു. ഇങ്ങനെയാണ് ഓരോ സ്ഥലത്തും തോന്നുംപടി വോട്ട് ചെയ്യാൻ വഴിയൊരുക്കുന്നത്. മറ്റൊരു സ്ത്രീ 223 തവണ വോട്ട് ചെയ്തു. ഒരേ ഫോട്ടോ ഉപയോഗിച്ചായിരുന്നു വോട്ട് ചെയ്തത്. ഇത് കണ്ടെത്താതിരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CCTV footage പുറത്തുവിടാത്തതെന്നും രാഹുൽ പറഞ്ഞു. 1,24,177 വോട്ട് ഫേക്ക് ഫോട്ടോ ഉപയോഗിച്ച് നടത്തി. BJPയെ സഹായിക്കാൻ കമ്മീഷൻ നടത്തിയത് വലിയ തട്ടിപ്പാണ്. വ്യാജ വോട്ട് ചെയ്തവരിൽ ആയിരക്കണക്കിന് പേര് മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടുള്ളവരാണ്. UP-യിൽ നിന്നുള്ള BJP വോട്ടുകൾ ഹരിയാനയിലെത്തി. ദാൽചന്ദ് UP-യിലെ BJP പ്രവർത്തകൻ ഹരിയാനയിലും പിന്നീട് UP-യിലും വോട്ട് ചെയ്തെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഹരിയാനയിലെ ആകെ വോട്ടർമാരായ 2 കോടിയിൽ 25 ലക്ഷം വോട്ടുകൾ മോഷണം പോയെന്നും ഇത് ആകെ വോട്ടർമാരുടെ 12.5% അദ്ദേഹം പറഞ്ഞു. അതായത് ഹരിയാനയിലെ 8 വോട്ടർമാരിൽ ഒരാൾ കള്ളവോട്ടാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതിന് തെളിവായിരുന്നു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം കാണിച്ചത്. മാത്യൂസ് ഫെരേരോ എന്ന ബ്രസീലിയൻ മോഡലിന്റേതാണ് ചിത്രം.
സ്റ്റോക്ക് ഫോട്ടോ വെബ്സൈറ്റിൽ നിന്ന് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു ചിത്രമാണിത്. ഒരു സംസ്ഥാനം മുഴുവനായി മോഷ്ടിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചാണ് വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട എച്ച് ഫയൽസിൽ ഉള്ളതെന്ന് പറഞ്ഞ രാഹുൽ ക്രമക്കേടുകളുടെയും വിവരങ്ങൾ പങ്കുവച്ചു. ആദ്യം തൊട്ടേ ഹരിയാനയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ നിന്നും പരാതികൾ ഉയർന്നിരുന്നു. എവിടെയൊക്കെയോ തകരാറുകൾ ഉള്ളതായി അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ പ്രശ്നങ്ങൾ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൊക്കെ നേരിട്ടിരുന്നു. എങ്കിലും ഹരിയാനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയാനാണ് തങ്ങൾ ശ്രമിച്ചതെന്നും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വിളിച്ചു പറയുമ്പോൾ വമ്പൻ ചതിക്ക് കൂട്ടുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിരിച്ചുവിടണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്.